വടകര റാണി പബ്ലിക് സ്കൂൾ പ്ലസ് ടു എസ് എസ് എൽ സി പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം സ്വന്തമാക്കി. പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും ഉയർന്ന മാർക്കോടുകൂടി തിളക്കമാർന്ന വിജയമാണ് സ്വന്തമാക്കിയത്.
തുടർച്ചയായി നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി വരുന്ന വടകര റാണി പബ്ലിക് സ്കൂൾ ഈ വർഷവും തിളക്കമാർന്ന വിജയമാണ് സ്വന്തമാക്കിയത്. പന്ത്രണ്ടാം ക്ലാസ്സിൽ കൊമേഴ്സ് വിഭാഗത്തിൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നാല് ശതമാനത്തോടെ മുഹമ്മദ് ലാമി ഹാഷിം എം കെയും സയൻസ് വിഭാഗത്തിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നാല് ശതമാനത്തോടെ ഹരിഹരനും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ആകെ തൊണ്ണൂറ്റി ഒൻപത് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ അൻപത്തിരണ്ട് പേർക്കാണ് ഡിസ്റ്റിങ്ഷനും നാൽപ്പത്തിയഞ്ച് പേർക്ക് ഫസ്റ്റ് ക്ലാസും ലഭിച്ചു. പത്താം ക്ലാസ് പരീക്ഷയിൽ കൃഷ്ണഗീതി ഡി വിയും ശ്രീലക്ഷ്മി എസും തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് നാല് ശതമാനം മാർക്ക് നേടി. തൊണ്ണൂറ്റി ഒന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ അറുപത്തിരണ്ട് പേർക്ക് ഡിസ്റ്റിങ്ഷനും ഇരുപത് പേർക്ക് ഫസ്റ്റ് ക്ലാസും ലഭിച്ചു.
റാണി പബ്ലിക് സ്കൂൾ പത്ത്, പന്ത്രണ്ട് C B S E board പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടി. Plus two topper ninety seven point ഫോറും tenth topper ninety eight point four മാർക്സും നേടി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി റാണി നൂറ് ശതമാനം വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആ, മികച്ച അധ്യാപകരും മാനേജ്മെൻറ്റിനെയും എല്ലാം ഞാൻ പ്രത്യേക നന്ദി അറിയിക്കുന്നു.